Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. രൂത്തിൻ്റെ മകള് സ്നേഹ മോള്, അവൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിയാതെ, സ്നേഹ മോൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിയാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുന്ന സമയത്ത് ആണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. 3,60,000 രൂപ കുഞ്ഞിന് ഫീസ് അടയ്ക്കാനുണ്ടായിരുന്നു. എന്നാൽ അത് കൊടുക്കാൻ അവരെ കൊണ്ട് യാതൊരുവിധമായ മാർഗം ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞിൻ്റെ പിതാവ് ഒരു മാസം മുമ്പാണ്, അന്ന് ഒരു മാസം മുമ്പാണ് മരിച്ചുപോയത്. മാത്രമല്ല, അവരുടെ വീട് ഒരു ജപ്തിയുടെ സാഹചര്യത്തിലും ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ സമയത്ത് ആ കുഞ്ഞിനെ സഹായിക്കണമെന്ന് ഞാൻ പ്രിയമുള്ളവരോട് അഭ്യർത്ഥിച്ചു വീഡിയോയിലൂടെ. അത് കാണുകയും കേൾക്കുകയും ചെയ്ത പ്രിയമുള്ളവർ ആ കുഞ്ഞിനെ ഫീസ് അടയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആ മോക്ക് വേണ്ടിയിട്ട് ഫീസ് അടയ്ക്കാനും അവരുടെ ആവശ്യങ്ങൾക്കുമായിട്ട് നമുക്ക് 6,41,000 രൂപ അവർക്ക് നൽകാൻ ദൈവം അനുഗ്രഹിച്ചു. അതുകൂടാതെ അവരുടെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് മറ്റൊരു അങ്കിളും ആൻറ്റിയും, അവരൊരു ഫാമിലിയാണ്. അങ്ങനെ അവരും ഒരു 42,000 രൂപ വേറെ നൽകാൻ തക്കവണ്ണം ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ 6,80,000-ൽ പരം രൂപ ആ പ്രിയമുള്ളവർക്ക് നൽകാൻ ദൈവം അനുഗ്രഹിച്ചു. ഉപജീവനത്തിന് ഉള്ളതല്ലാതെ ബാക്കി അവർക്ക് വന്നതായിരിക്കുന്ന പൈസ കുഞ്ഞിന് ഫീസ് അടച്ചതിന് ശേഷമുള്ളത് അത് അക്കൗണ്ടിലിട്ടിരിക്കുകയാണ്, ഫിക്സഡായിട്ടിട്ടിരിക്കുകയാണ്. കാരണം ആ കുഞ്ഞിന് തുടർന്ന് ഉള്ള ആവശ്യങ്ങൾക്കായിട്ടും മറ്റുമൊക്കെ ആ പൈസ അക്കൗണ്ടിലിട്ടിരിക്കുകയാണ്. കാരണം ഉടനടി 1 ലക്ഷം രൂപയായിരുന്നു അവർക്ക് ഫീസ് അടയ്ക്കേണ്ടത്. ഇനി ആ കുഞ്ഞിന് ഓരോ വർഷത്തെയും ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ നമ്മൾ ഫിക്സഡിലിട്ടിരിക്കുന്നത്. അവരുടെ പേരിൽ തന്നെയാണ് നമ്മൾ പൈസ അയച്ചു കൊടുത്തത്, അവരുടെ പേരിൽ തന്നെയാണ്. ഇതിനുവേണ്ടി സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ഒത്തിരി പ്രിയമുള്ളവരുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളീ കാണിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് വളരെ വലുതാണ് പ്രിയമുള്ളവർ. എത്ര പേരുടെ കണ്ണുനീരൊപ്പാൻ, എത്ര പേരെ സഹായിക്കുവാൻ, എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എത്ര പേർക്ക് കൈത്താങ്ങൽ കൊടുക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിച്ചു എന്നുള്ളത് വലിയ ഒരു സന്തോഷം തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്ന ഒത്തിരിയോ ആളുകൾ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വിശ്വാസ ജീവിതത്തിൽ തകർന്നു പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ആയിരിക്കുന്നവരുണ്ട്. സാമ്പത്തികമില്ലാതെ, വീടില്ലാതെ, ജപ്തി നടപടികളിലൂടെ നേരിടുന്നവരും വീടില്ലാത്തവരും ഒക്കെയുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായി വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും സഹായവും സഹകരണങ്ങളും കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പഞ്ചാബിൽ നമ്മൾ ഏകദേശം 10-14 ലക്ഷം രൂപയോളം നൽകി പണിതതായ വീട് യൂട്യൂബിലൂടെ കണ്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ കണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കാണുവാൻ പ്രിയമുള്ളവർ യൂട്യൂബ് സജി പള്ളിക്കുന്ന് എന്നുള്ളത് നിങ്ങൾ സന്ദർശിക്കണം. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നമുക്ക് യൂട്യൂബിൽ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. നമുക്ക് അക്കൗണ്ട് നമ്പറുകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ അവർ യൂട്യൂബിൽ നിന്നത് അവർ റിമൂവ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവരുടെ നിയമം അനുസരിച്ച് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവരത് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഈ പ്രവർത്തനങ്ങളൊക്കെ വലിയ നിലയിൽ മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവം സഹായിക്കുന്നു. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ.